ഹലോ, ഈ കാണുന്ന വാൻഡകളൊക്കെ ദാ ഇതൊക്കെ നല്ല വില കുറവിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. 5 എണ്ണം എടുത്താലാണ് നല്ല വില കുറവിൽ കിട്ടുക. വാൻഡയ്ക്ക് നല്ല വിലയാണെന്ന് അറിയാലോ. ചിലതിനൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്. ഈ മൊട്ട് പ്രശ്നമാക്കണ്ട. ഹൈബ്രിഡ് ഉണ്ട്, അതായത് മിനിയേച്ചർ ടൈപ്പും ഉണ്ട്, രണ്ടും മൂന്നും തൈ ഉള്ളതും ഉണ്ട്, വലിയ വാൻഡകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ വില കുറവിലാണ്. 5 എണ്ണം എടുക്കുന്നവർക്ക് നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. വാൻഡൻ്റെ വില ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, നല്ല റേറ്റ് ഉള്ളതാണ്. ഏറ്റവും നല്ല നല്ല പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച വാൻഡകളൊക്കെയാണ് ഉള്ളത്. എല്ലാ വാൻഡയും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 5 കളറ് തിരഞ്ഞെടുത്താൽ ആണ് ഓഫർ കേട്ടോ. ഇത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മുംതാസ് ഓർക്കിഡിലാണ്. അവരെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുംതാസ് ഓർക്കിഡുമായി ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. ഒന്നെടുക്കണവർക്ക് ഒന്നെടുക്കാം, 5 എണ്ണം എടുത്ത് ഓഫറിൽ 5 എണ്ണം എടുക്കണവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ടെറേറ്റ് വാൻഡിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതേമാതിരി 2-3 തൈകളുണ്ട് കേട്ടോ. അസ്കോസെൻഡം വാൻഡ അങ്ങനത്തെ ഒക്കെ അല്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. മിനിയേച്ചർ ടൈപ്പിലുള്ള. ഇതിൻ്റെ പേരെന്നെ ഒരു വെറൈറ്റി ആണല്ലോ, അസ്കോസെൻഡം മിനിയാറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെയൊക്കെ വെറൈറ്റികളുണ്ട്. സദാ വലിയ വാൻഡകളുണ്ട്. പൂക്കളൊക്കെ അവരിട്ട് തരും. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്താണ് ഓഫറിൽ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you for watching.